നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്‌കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. സംഘർഷത്തിൽ മാനവേദൻ സ്കൂളിന് സമീപത്തെ കട തകർത്തു. ഒരു വിദ്യാർത്ഥിയുടെ തലക്ക് പരിക്ക് പറ്റി. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗത്തിലെ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷം ഹയർ സെക്കൻഡറി വിഭാഗം പ്ലസ് ടു വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം V H S C higher secondary വിഭാഗത്തിനൊപ്പം ചേർന്നാണ് സംഘർഷമുണ്ടായത്. ഇന്ന് ഉച്ചയോടെ സ്കൂൾ കവാടത്തിൽ നിന്ന് തുടങ്ങിയ തല്ല് കൂട്ടത്തല്ല് ആയതോടെ ഒരു വിഭാഗം കുട്ടികൾ സ്കൂളിന് പുറത്തുള്ള കടയിൽ കയറുകയും തുടർന്ന് കടയ്ക്കുള്ളിൽ അടി തുടരുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ കടയിലെ ഗ്ലാസ് പൊട്ടുകയും കട അടിച്ചു നശിപ്പിക്കുകയും ചെയ്തു.
അതായത് ഇതിന്റെ ഉള്ളിൽ പോയങ്ങാണ്ട് ഒരു കുട്ടീനെ അടിച്ചതാണ്. അടിച്ചങ്ങാണ്ട് ഓല് ആ കുട്ടീനായിട്ട് പോയി. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ഓല് കേൾക്കാതെ കച്ചറ ഉണ്ടാക്കിങ്ങാണ്ടാണ് ഓല് ഇറങ്ങിപ്പോയത്.
എത്ര കുട്ടികളുണ്ടായിരുന്നു? എത്ര?
കുട്ടികൾ എത്രയാ നമുക്ക് പറയാൻ പറ്റൂല. ഇഷ്ടംപോലെ കയറി വന്നേക്കല്ലോ ഒന്നായിട്ട്. ഞമ്മക്കറിയില്ലല്ലോ ഇവർ തല്ലാനാണ് വരുന്നത്, നമുക്കറിയില്ലല്ലോ. ഇവിടെ സാധാരണ എന്ത് സാധനം വാങ്ങി തിന്നണ കുട്ടികളല്ലേ. നമ്മൾ നല്ല മര്യാദക്കോടല്ലേ ഓലോട് പെരുമാറി ഓർക്ക് സാധനം കൊടുക്കല്. അതിലാണ് തുടങ്ങിയ അടി. നമ്മൾ പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ ഓലാണ്ട് അടിച്ചു.
ഇതിനിടയിലാണ് സോഡാ കുപ്പി കൊണ്ട് വിദ്യാർത്ഥിയുടെ തലക്ക് അടിയേറ്റത്. പരിക്ക് പറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാർ ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കിയത്.
ഈ വിവരം അറിഞ്ഞ് വന്നതാണ് ഇവിടെ. ഇന്ന് വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് അറിയുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഇവിടെ വന്നു. അങ്ങനെ കുട്ടികളെ ഈ അക്രമവുമായി ബന്ധപ്പെട്ട് ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് വല്ലാത്തൊരു വലിയ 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 സംഭവങ്ങളൊക്കെ പോകണം. നമ്മൾ ഓരോ ദിവസം പത്രത്തിലും ടി വിയിലും വാർത്തയിലും കാണുന്നുണ്ട്, പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളെ അടിച്ചു, പ്ലസ് വൺ ആർ പ്ലസ് ടുക്കാരെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ഓരോ വാർത്തകളാണ്. ഇതിപ്പോൾ ഇവരെ ഉപജീവന മാർഗ്ഗമാണ്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് കാണുന്ന ആളുകൾ, ഞങ്ങൾ ഞാനും ഈ സ്കൂളിൽ പഠിച്ചു വന്നതാണ്. ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ഒരു കട അതിക്രമിച്ച് കയറി തല്ലി തകർക്കുന്ന കാരണം അവരെ ഉപജീവന മാർഗം തകർത്തുകൊണ്ട് ഈ വിദ്യാർത്ഥികൾക്ക് ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ശക്തമായ നടപടി പോലീസിന്റെ അടുത്തുനിന്നും വിദ്യാ സ്കൂളിലെ അധ്യാപകരുടെ അടുത്തുനിന്നും ഉന്നത അധികാരികളുടെ അടുത്തുനിന്നും ശക്തമായ നടപടി വേണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരായ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വെള്ളിയാഴ്ചയായതിനാൽ കട ഉടമ പള്ളിയിൽ പോയതായിരുന്നു. കട ഉടമ പരാതി നൽകിയാൽ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ കുട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നത് രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. സ്കൂൾ പ്രിൻസിപ്പളും പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. A plus vision news, Nilambur.